ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാ വിശേഷം? കുറേ ആയില്ലേ നമ്മൾ കണ്ടിട്ട്, വീഡിയോസ് എത്രയോ മാസങ്ങളായി ഇടാത്തത്. പിന്നെ അപ്പോൾ സുഖമില്ലായിരുന്നു, വോമിറ്റിംഗ് ആയിരുന്നു. പിന്നെ റേഞ്ചിന്റെ ഒരു പ്രോബ്ലം ഉണ്ടായിരുന്നു. അപ്പോൾ സിമ്മൊക്കെ ഇപ്പോൾ ഒന്ന് മാറ്റി, റേഞ്ചിന്റെ പ്രശ്നങ്ങളൊക്കെ കുറച്ച് കുറഞ്ഞു, പിന്നെ വോമിറ്റിങ്ങും കുറഞ്ഞു. അപ്പോൾ കുട്ടികളൊക്കെ പറഞ്ഞു നമുക്ക് വീഡിയോസ് ഇടാന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നലെ ചെറിയൊരു ഷോർട്സ് ഇട്ട്, ഇന്നും ഞാൻ ചെറിയൊരു ഷോർട്സ് ബേബീന്റെ മാത്രം ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഹോസ്പിറ്റൽ പാക്കിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇടാന്ന് പറഞ്ഞു, ഒരു വലിയ വീഡിയോ ഇടാന്ന് കേട്ടോ. അങ്ങനെ ഇതാ ഒക്കെ എടുത്തു വെച്ചിട്ടുണ്ട് ഒരു വലിയ വലിയ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വയ്യ, നല്ല ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കണ്ണിനൊരു കുരു ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ കുറേ കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോസ് എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ മീഷോന്ന് വാങ്ങിച്ച ബാഗാട്ടത്, ഹോസ്പിറ്റലിലേക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചൊരു ബാഗാണ്. അപ്പോൾ കണ്ടപ്പോൾ അത്ര വലിപ്പമൊന്നും തോന്നില്ല, നല്ല വലിപ്പമുണ്ട്. അതുപോലെ ഈ ബാഗും മീഷോന്ന് മേടിച്ചതാണ്.
ഇതിന് 171.
അല്ല, 160, 161. ഇത് 340, 348 എങ്ങാനാണ്. ഞാനതിന്റെ ഇത് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് വെക്കാം. അപ്പം നല്ല ബാഗാട്ടോ ഇത്. ഞാൻ ഇത്ര ക്വാളിറ്റിയും കാര്യങ്ങളൊന്നും പ്രതീക്ഷിച്ചില്ല. നല്ല വലിപ്പമൊക്കെ ഉണ്ട്. പിന്നെ ഒരു ബെഡ് മേടിച്ചു ബേബിക്ക്. ആദ്യമൊക്കെ ഇവരെ രണ്ടാളെ പ്രസവത്തിനും നമ്മളൊന്നും വാങ്ങിച്ചിട്ട് പോകില്ല. അപ്പം ആരാ കൊണ്ടുവരുന്നത് അത് നമ്മൾ യൂസ് ചെയ്യുക. ഇപ്പം നമ്മൾ ഹോസ്പിറ്റലിലേക്ക് എല്ലാം വാങ്ങിച്ച് കൊണ്ടുപോകണം എന്നാണ്. കുട്ടീന്റെ ഐറ്റംസൊക്കെ അലക്കി കൊണ്ടുപോകണം. അപ്പോൾ ഇതൊരു ബെഡ് മേടിച്ചു.
പിന്നെ ഇതൊരു കൊട്ട.
ഒരു കൊട്ട മേടിച്ച്. ഇവർക്ക് രണ്ടാൾക്കും ഓരോ കൊട്ട ഉണ്ട്. അപ്പോൾ നമ്മൾ ഓരോ സാധനങ്ങൾ അതിന്റെ അകത്ത് ഇട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ പിന്നെ പുതിയൊന്ന് മേടിച്ച്,
പിന്നെ ഇതാ
ഒരു വൈപ്സ് മേടിച്ചു. പിന്നെ ഒരു പാൻസ് ഇത് വാങ്ങിച്ചു, ബേബി ഡയപ്പേഴ്സിന്റെ പാൻറ് മോഡൽ മേടിച്ചു. പിന്നെ
ഇതൊരു ട്രൗസറ്.
ഇതൊക്കെ ഓൺലൈനാണ് ഈ സെറ്റ് മുഴുവനും, ട്രൗസറും ബനിയനുമായിട്ട്.
ഇതൊരു ഡ്രസ്സ് പോലത്തെ ഒരു സാധനം.
എന്ത്
ഇത് കാല്.
ഇതൊക്കെ നമ്മൾ ആദ്യം തന്നെ ഇങ്ങനെ പണ്ടൊന്നും ഇങ്ങനെ ചെയ്യൂലല്ലോ, ആദ്യം തന്നെ വാങ്ങിച്ച് കൂട്ടൂലല്ലോ.
പിന്നെ ഇതൊരു കോട്ട്.
ഇപ്പൊ പിന്നെ അങ്ങനെയാണ്.
പിന്നെ ഇതൊരു കോട്ട് പോലത്തെ ഒരു സാധനമാണേ, നല്ല രസമുണ്ട്. പിന്നെ ഇതൊരു ബനിയൻ. പിന്നെ ഈ സാധനമാണ് കുട്ടീന്റെ ഒരു ഡ്രസ്സ്.
നമ്മൾ കെട്ടുന്നതിന് പകരം ഉക്സ് ഉള്ളതാട്ടോ വാങ്ങിച്ചത്.
ഇതും മുസുള്ള സാധനം. ഇതൊരു ബനിയൻ കുട്ടിക്കുള്ള. പിന്നെ ഇതൊരു നല്ലൊരു ബനിയൻ.
നല്ല ബനിയനാ.
ഇത് നല്ലൊരു സാധനം.
ഇത് ഷർട്ട് കേട്ടോ.
ഷർട്ട്.
പിന്നെ ഇത് നല്ല രസമുള്ളൊരു ഇതാട്ട് അത് ഒരു ടവലാണ്. പിന്നെ ഇതും ഒരു ബനിയന്.
ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ് കുട്ടികൾക്കൊക്കെ ഇപ്പോൾ.
പിന്നെ ഒരു ഈ ടവല്, കുറേ ടവലുണ്ട്.
ഇതൊക്കെ സെറ്റായിട്ട് മേടിച്ചതാട്ടോ.
ഇതൊക്കെ ടവലാണ്.
ഇതൊക്കെ സെറ്റായി മേടിച്ചതാ.
കുറേ ടവലുണ്ട്. ഇത് റോസ് കളറ്, ഇത് ഗ്രീൻ കളറ്, ഇത് ഒരു കറുപ്പും വെള്ളയും കളറ്, പിന്നെ ഇതൊരു കാപ്പി കളർ.
പിന്നെ ഇത് വിട്ടുപോയി. പിന്നെ ഷോക്സ് ഉണ്ട് കുറേ. ഇതൊക്കെ എവിടെ എവിടെയാണ്. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയി. ഇതൊക്കെ അങ്ങനത്തൊക്കെ രസമുള്ളൊരു ഇതിൻ്റെ ഈ ഡ്രസ്സിൻ്റെതാണ് ഈ ഷോക്സ്.
പിന്നെ ഇതൊരു സോപ്പ് കേട്ടോ കുട്ടീൻ്റെ.
ഇതൊരു കുഞ്ഞു സോപ്പേ വാങ്ങിച്ചിട്ടുള്ളൂ. ഹിമാലയൻ്റെ ഒരു ചെറിയൊരു സോപ്പും ഒരു ക്രീമും ഒരു പൗഡറും മാത്രം.
പിന്നെ ഒരു ക്രീമും പിന്നെ ഒരു കുഞ്ഞി പൗഡറ്.
പിന്നെ അത് എന്താ സംഭവം എന്ന് വെച്ചാൽ ഒരു ഉപ്പച്ചി എന്തായാലും ജൂൺ ലാസ്റ്റൊക്കെ ആകുമ്പോൾ വരും, അപ്പോൾ കൊണ്ടുവരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ താൽക്കാലികമായിട്ട് ചെറുതൊന്ന് വാങ്ങിച്ചെന്ന് മാത്രമേ ഉള്ളൂ.
ഈ സോപ്പിൻ്റെ ഒന്നും കൂടി ഉണ്ടായിരുന്നു, അമ്മ എടുത്ത് വെച്ചതാ. പിന്നെ ഒരു ബഡ്സ്,
ഒരു ബഡ്സ് വാങ്ങിച്ചിട്ടുണ്ട്,
പിന്നെ ഇതാ കാണിച്ചുതരാം നിങ്ങൾക്ക് ചെറിയൊരു നെയിൽ കട്ടർ, പിന്നെ ക്യൂട്ട്
ഒരു കട്ടർ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ അത്രയൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ ഇതാ കുറച്ച് തുണീൻ്റെ ആവശ്യമില്ല പറഞ്ഞിരുന്നു. പക്ഷേ നമുക്കൊരു സേഫ്റ്റിക്ക്, നമുക്കൊരു സമാധാനത്തിന് തുണികൾ കുറച്ചെടുത്ത് വെച്ചു.
ഇതൊക്കെ.
പിന്നെ ഇത് സംസം വെള്ളമാണ്.
പിന്നെ ഒരു ടർക്കി
പിന്നെ ഒരു ടർക്കി ഉണ്ട്. പിന്നെ തോർത്ത് ഐറ്റംസും അങ്ങനത്തെയൊക്കെ ഉണ്ട്.
പിന്നെ ഒരു പമ്പേഴ്സ് ഉണ്ട്.
അതൊക്കെ പറഞ്ഞതാ.
Pampers.
ഇതിൽ പിന്നെ ഹോസ്പിറ്റലിലേക്കുള്ള മാക്സി, ഇതെന്താ തോർത്ത്, അങ്ങനത്തെ സാധനങ്ങളാണ്. ഷാള് ഇനിയും വെക്കാനുണ്ട് ഇതിൻ്റെ അകത്തൊക്കെ, വെച്ച് കഴിഞ്ഞിട്ടില്ല.
Guys,
അപ്പൊ guys,
ഇത് ബേബിക്കുള്ളൊരു തോർത്താണ്, രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ട്. ഇത് ചെറിയൊരു തോർത്ത്. അപ്പോൾ ഇത്രയൊക്കെ സാധനങ്ങളാണ് വാങ്ങിച്ചത്. ഇനി 2-3 ഐറ്റംസും കൂടെ വാങ്ങിക്കാനുണ്ട്, പോയിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് ഇത്രയേ ഉള്ളൂ അല്ലേ കേട്ടോ?
tata, bye bye, see you.
അപ്പോൾ ഇന്നത്തെ വീഡിയോസ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ദുആ ചെയ്യണം.
tata, bye bye, see you.
അപ്പോൾ ഒരു കുഴപ്പമൊന്നുമില്ലാതെ ഡെലിവറി കഴിയാൻ അടുത്ത മാസമാണ് ഡേറ്റ്. അപ്പം നമുക്കിങ്ങനെയൊക്കെ വാങ്ങി വെക്കുമ്പോൾ ഭയങ്കര പേടിയാണ്. നമ്മളിങ്ങനെ ഇതുവരെ ചെയ്തിട്ടൊന്നുമില്ല, ഇതുവരെ രണ്ടാളേനും ഇല്ല. പക്ഷേ ഇപ്പോൾ ഹോസ്പിറ്റലിൽ പറഞ്ഞാൽ ഇതൊക്കെ അലക്കി നമ്മൾ ആദ്യമേ കൊണ്ടുപോകണം. നമ്മളപ്പോൾ പിന്നെ കിട്ടണമെന്നും അവിടെ പിന്നെ എടുക്കണില്ല, ഭയങ്കര ഇതാണ്. അതുകൊണ്ട് നമുക്കിങ്ങനെയൊക്കെ ഒരു പേടിയാണ്. ഒന്നുമില്ലാതെ കഴിയാൻ എല്ലാവരും ഒന്ന് ദുആ ചെയ്യണം. അപ്പം ഇനിയും വീഡിയോസായിട്ട് വരല്ലേ.
Tata, bye bye, see you.